നമസ്കാരം. കൊടിസുനി ഉൾപ്പെടെയുള്ള ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ വി ഐ പികൾ തന്നെ. കണ്ണൂർ ജയിലിലെ പല പ്രശ്നങ്ങളും വിവാദമാകുന്നതിനിടെയാണ് പോലീസിനെ വെട്ടിലാക്കി പുതിയ വിവരം പുറത്തേക്ക് വരുന്നത്. പോലീസിന്റെ സാന്നിധ്യത്തിൽ മദ്യം കഴിച്ചെന്ന കണ്ടെത്തലിനെ തുടർന്ന് മൂന്ന് പോലീസുകാർക്ക് സസ്പെൻഷൻ നടപടി നേരിടേണ്ടി വന്നു. നേരത്തെ കൊടിസുനി ജയിലിൽ ഫോൺ ഉപയോഗിച്ചതടക്കം പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മുതൽ കൊടിസുനി പരോളിലാണ്. ഏഴിന് സെൻട്രൽ ജയിലിൽ തിരിച്ചെത്തണം. ഇതിനിടെയാണ് പുതിയ വിവാദമുയരുന്നത്. കൊടിസുനിക്ക് പരോൾ നൽകിയതും ഈ സംഭവത്തോടെ വിവാദത്തിലാവുകയാണ്. എ ആർ ക്യാമ്പിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ വൈശാഖ്, വിനീഷ്, ജിഷ്ണു എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള പ്രതികളെ കഴിഞ്ഞ പതിനേഴിന് തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയപ്പോഴാണ് സംഭവം. കൊടിസുനിയെ കൂടാതെ മുഹമ്മദ് റാഫി, ഷിനോജ് എന്നീ പ്രതികളും ഉണ്ടായിരുന്നതായാണ് വിവരം. ഭക്ഷണം കഴിക്കാൻ കയറിയ ഹോട്ടലിൽ മദ്യം കഴിക്കാൻ അവസരമൊരുക്കിയെന്നാണ് കണ്ടെത്തൽ. പോലീസിനെതിരെ നടപടിയെടുക്കുമ്പോഴും അനധികൃതമായി പരോളടക്കം നൽകി കൊടിസുനിയെ ആഗ്രഹത്തിനൊപ്പം വിടുകയാണ് സർക്കാർ. പരോളിലിറങ്ങിയ സുനിക്കെതിരെ പന്ത്രണ്ടോളം കേസുകൾ നിലവിലുണ്ട്. ജയിൽ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത് മാത്രമല്ല, ജയിലിനകത്ത് വെച്ച് കൊട്ടേഷൻ ഏർപ്പാടുകൾ നടത്തിയതും നാടിനറിയാം. പോലീസ് റിപ്പോർട്ട് തള്ളിയാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി കൊടിസുനിക്ക് പരോൾ അനുവദിച്ചത്. പരോൾ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ച് സുനിയുടെ മാതാവ് മനുഷ്യാവകാശ കമ്മീഷന് അപേക്ഷ നൽകിയിരുന്നു. കമ്മീഷന്റെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് jail D G P parole അനുവദിക്കാൻ തീരുമാനമെടുത്തത്. പരോൾ ലഭിച്ചതോടെ കൊടിസുനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. കൊടിസുനി അടക്കം പ്രതികൾക്ക് മുൻപും പരോൾ ലഭിക്കുകയും വിവാദമാവുകയും ചെയ്തിരുന്നു. പരോളിനിടയിലാണ് രണ്ടാം പ്രതി കിർമാണി മനോജിനെ ലഹരി പാർട്ടി നടത്തിയതിന് പിടികൂടിയത്. സ്ഥിരം കുറ്റവാളികൾ ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ നാനൂറ്റി രണ്ട് വരെയുള്ള വകുപ്പുകൾ പ്രകാരം ശിക്ഷിക്കപ്പെട്ടവർ, ബലാത്സംഗ കേസ് പ്രതികൾ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, അപകടകാരികളായ തടവുകാർ, ഗുരുതര ജയിൽ നിയമലംഘനം നടത്തിയവർ, മാനസിക പ്രശ്നമുള്ളവരും പകർച്ചവ്യാധിയുമുള്ളതുമായ തടവുകാർ, ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട ശിക്ഷിക്കപ്പെട്ടവർ എന്നിവർക്ക് പരോൾ അനുവദിക്കരുതെന്നാണ് നിയമം. ഇതിനിടെയാണ് മദ്യപാന വിവാദത്തിൽ പോലീസിനെതിരെ നടപടി വരുന്നത്. ഉച്ചയ്ക്ക് കോടതി പിരിഞ്ഞപ്പോൾ സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിച്ചു. ഈ സമയം പ്രതികളുടെ സുഹൃത്തുക്കൾ ഹോട്ടലിലെത്തി മദ്യം നൽകി. പോലീസിന്റെ സാന്നിധ്യത്തിൽ പ്രതികൾ മദ്യം കഴിക്കുകയും ചെയ്തു. സംഭവം പുറത്തു വന്നതോടെയാണ് അന്വേഷണം നടത്തി പോലീസുകാർക്കെതിരെ നടപടിയെടുത്തത്. മറ്റൊരാൾ ഇവർക്കായി കൊണ്ടുവന്ന മദ്യം പോലീസുകാർ വാങ്ങുകയും സുനിക്കും ഷാഫിക്കും കൈമാറുകയുമായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും പരാതിയുടെ അടിസ്ഥാനത്തിൽ സംഭവം പരിശോധിച്ച് വകുപ്പ് തല നടപടി ഉണ്ടാവുകയുമായിരുന്നു. നേരത്തെ കൊടിസുനി ജയിലിൽ ഫോൺ ഉപയോഗിച്ച സംഭവം വിവാദമായിരുന്നു. അതുമാത്രമല്ല, കൊടിസുനി കണ്ണൂർ ജയിലിനുള്ളിലിരുന്ന് കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചതും പ്രവാസിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും ഹവാല പണമിടപാടും സ്വർണ്ണക്കടത്തും നിയന്ത്രിച്ചതും വരെ ഇതിന് മുൻപ് പുറത്തു വരികയും വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതും വിവാദമായിരുന്നു. എന്നിട്ടും കൊടിസുനിക്ക് ഇപ്പോഴും പരോൾ കിട്ടുന്നു എന്നതാണ് ശ്രദ്ധേയം.